എക്സിബിഷൻ വർക്കേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ മട്ടന്നൂരിൽ വസ്ത്ര മഹാത്ഭുത മേള. മട്ടന്നൂർ എക്സ്പോയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് നിർവഹിച്ചു. എക്സിബിഷൻ വർക്കേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വസ്ത്രമഹാത്ഭുതമേള മട്ടന്നൂർ മാനവം ഗ്രൗണ്ടിൽ ടൗൺ ജുമാ മസ്ജിദിന് സമീപം കണ്ണൂർ റോഡിൽ ട്രാഫിക് ജംഗ്ഷനിൽ മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് വ്യാപാര കേന്ദ്രങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അത് എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കേന്ദ്രത്തിൽ എത്തിച്ച് വിപണനം ചെയ്യുമ്പോൾ അതിലൂടെ ജനങ്ങൾക്കുണ്ടാകുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഒപ്പം നഗരത്തിൽ എത്തിച്ചേരുന്ന ജനങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടാവും. നഗരത്തിലെ ഇതുമായി ബന്ധ വ്യാപാര സ്ഥാപനങ്ങൾ മാത്രമല്ല, അതുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും ഇതിൻ്റെ നേട്ടങ്ങളുണ്ടാവും. അങ്ങനെ സമൂഹത്തിനും വ്യാപാരികൾക്കും ഉൾപ്പെടെ നേട്ടങ്ങളുണ്ടാകുന്ന ഈ മേള ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ സംരംഭത്തിന് നേരുകയാണ്.
എക്സിബിഷൻ വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എബി ഫ്രാൻസിസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മെമ്പർ വി എൻ മുഹമ്മദ് അധ്യക്ഷനായി. മുഹമ്മദ് ഫൈസ് പി കെ ആദ്യ വിൽപ്പന നടത്തി. എം കെ സുബൈർ, സാദിഖ്, നൌഫൽ മടക്കത്താനം, ജാഫർ മണ്ണാർക്കാട് തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഇരുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ വസ്ത്രങ്ങളുടെ വലിയ ശേഖരമാണ് ഒരുക്കിയിട്ടുള്ളത്. നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ വസ്ത്രങ്ങൾ ഫാക്ടറികളിൽ നിന്ന് നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ ബ്രാൻഡുകളിൽ ലഭിക്കുന്ന അതേ പ്രൊഡക്റ്റുകൾ അതിനേക്കാൾ വലിയ വിലക്കുറവിൽ ഇവിടെ ലഭ്യമാണ്. വിദേശ പാദരക്ഷകളുടെ വലിയ കളക്ഷൻ ചെറിയ വിലകളിൽ. ഫുട്വെയർ തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഉദ്ഘാടന ചടങ്ങിന് വി സി സനേഷ് നന്ദി പറഞ്ഞു.
മട്ടന്നൂർ വിഷു ആഘോഷിക്കാൻ പോകുന്ന വേളയിൽ മട്ടന്നൂരിലെ പൊതുസമൂഹത്തിന് ഒരു സമ്മാനമായിട്ടാണ് ഈ സ്ഥാപനം ഇന്ന് തുറന്ന് പ്രവർത്തിക്കുന്നത്. വരും നാളുകളിൽ മട്ടന്നൂരിലെ ജനങ്ങൾ ഇതിനെ ഏറ്റെടുത്തുകൊണ്ട് നല്ലൊരു സംരംഭമാക്കി മാറ്റാൻ സാധിക്കുമാറാകട്ടെ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.